ഹൈന്ദവ വിശ്വാസികളെ അവഗണിച്ച് ഈ സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയില്ല, അല്ലെങ്കിൽ ഈ പ്രസ്ഥാനത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് സി പി എമ്മിനും സർക്കാരിനും വ്യക്തമായി മനസ്സിലായതിൻ്റെ തെളിവ് കൂടിയാണ് നമ്മളിപ്പോൾ sabarimala യിൽ കാണുന്നത്. ഒരു തകര ഷെഡ് കെട്ടിയിടുന്നു, കുറേ ടേബിളുകൾ നിരത്തിയിടുന്നു, എന്നിട്ട് ഈ ഒരു പേപ്പർ പേപ്പർ പോലത്തെ ഒരു പ്ലേറ്റ് തരും. ആ പ്ലേറ്റ് വൃത്തിയുണ്ടോ ഇല്ലയോ ഒന്നും അറിയില്ല, അതങ്ങ് വിളമ്പുന്നു. ദോശ എന്നൊക്കെ പറയുന്ന സാധനം പച്ച ചൊവ്വയിൽ കഴിക്കേണ്ടി വന്നിട്ടുണ്ട് എനിക്ക്. കഴിഞ്ഞ തവണ പോയപ്പോൾ അങ്ങനെയായിരുന്നു. അതുപോലെ തന്നെ ദേവസ്വം ബോർഡിൻ്റെ സത്രമുണ്ട്, അവിടെ താമസിക്കാൻ കഴിയുന്ന ഷെൽട്ടറുണ്ട്. അതിനാണെങ്കിൽ വൃത്തി എന്ന് പറയുന്ന സാധനമില്ല. ഞാൻ താമസിച്ചെടുത്ത് വാതിൽ പോലും പ്രവർത്തിക്കുന്നുണ്ടായിരുന്നില്ല. ഇതൊക്കെ ആരോട് പറയാം?
ചേട്ടാ, വീണ്ടും ഒരു മണ്ഡല മഹോത്സവ കാലമാണ്. വ്രതശുദ്ധിയോടെ മാലയിട്ട് മല ചവിട്ടാനെത്തുന്ന ധാരാളം ഭക്തരുണ്ട്. അപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ നിന്നെല്ലാം വിഭിന്നമായി ഇത്തവണ sabarimala ഒരു പൂർണ്ണ തോതിൽ തന്നെ അവിടെ തീർത്ഥാടകർക്ക് വേണ്ട സജ്ജീകരണങ്ങളൊക്കെ സജ്ജമായിട്ടുണ്ടെന്നാണ് അറിയുന്നത്. കഴിഞ്ഞ കാലങ്ങളിലെ sabarimala യുടെ ഒരു ചിത്രം പരിശോധിച്ചാൽ വളരെ ദുരിതപൂർണമായ ഒരു തീർത്ഥാടന കാലമായിരുന്നു ഈ അയ്യപ്പന്മാർക്ക് ഉണ്ടാ ഉണ്ടായിക്കൊണ്ടിരുന്നൊരു കാലം. പ്രത്യേകിച്ച് ഭരണ സംവിധാനങ്ങളായാലും അവിടുത്തെ ഉദ്യോഗസ്ഥ വൃന്ദമായാലും എല്ലാം തന്നെ ഭക്തർക്ക് എതിരായിട്ട് അല്ലെങ്കിൽ ഭക്തരെ ദ്രോഹിക്കാനുള്ള ഒരു ടെൻഡൻസി അവരിലുണ്ടായിരുന്നു. അത് നേരിട്ടല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഭക്തരല്ലേ അവരെങ്ങനെയെങ്കിലും വന്നിട്ട് പൊക്കോളുമെന്നൊരു രീതിയായിരുന്നു. ഇത്തവണ പക്ഷേ അയ്യപ്പൻ്റെ അനുഗ്രഹം കൊണ്ടാണോ അതോ പിണറായിയുടെ ഒരു മാനസാന്തരമാണോ എന്നറിയില്ല, സർക്കാർ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് sabarimala പൂർണ്ണ തോതിൽ മണ്ഡല തീർത്ഥാടന കാലത്തിന് സജ്ജമായിരിക്കുന്നു. എന്താണ് ഈ ഒരു മാറ്റത്തിൻ്റെ കാരണം?
ഒരുപാട് കാരണങ്ങൾ പറയാം. പക്ഷേ ഇതിലെന്താണെന്ന് വെച്ചാൽ ഈ sabarimala സന്നിധാനത്തെ വരുമാനമുണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു കറവപ്പശു പോലെ കാണുക, ദേവസ്വം ബോർഡിനെ ഈ പറയുന്ന പോലെ ഭക്തരെ ഊറ്റിപ്പിഴിഞ്ഞ് പണമുണ്ടാക്കാനുള്ളൊരു സംവിധാനമായി കാണുക, ഭക്തരായാൽ കുറച്ചൊക്കെ കഠിനമായി തന്നെ വരണം, അവരങ്ങനെ വന്നോളൂ എന്നൊരു ഒരു നിസ്സംഗമായ ചിന്താഗതി, അങ്ങനെ ഒരുപാട് നിഷേധാത്മക സമീപനങ്ങളുടെ ആകത്തുകയാണ് ശരിക്കും പറഞ്ഞാൽ sabarimala മണ്ഡലകാലത്ത് നമ്മൾ കാണാറുള്ളത്. അതായത് ഭക്തിയോടുകൂടി ഭക്തരെ സമീപിക്കുന്ന അല്ലെങ്കിൽ ഒരു ബഹുമാനത്തോടുകൂടി അയ്യപ്പന്മാരെ സമീപിക്കുന്ന ഒരു സംവിധാനവും അവിടെ നേരാവണ്ണം പ്രവർത്തിച്ച് കണ്ടിട്ടില്ല. ഇപ്പോൾ പോലീസുകാരായാലും ആദ്യമൊക്കെ കുറച്ച് നേരം ഭക്തരെയൊക്കെ കൈകാര്യം ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ പിന്നെ ഒച്ചയും ബഹളവും പിന്നെ തീരെ പ്രവൃത്തി പരിചയമില്ലാത്ത പോലീസുകാർ, അങ്ങനെയൊക്കെയായിരുന്നു കഴിഞ്ഞ തവണ.
കഴിഞ്ഞ തവണ അതിൻ്റെ പേരിൽ ഒരുപാട് പഴി കേട്ടതാണ്.
അങ്ങനെയാണ് ഒരുപാട് വഴി കേട്ടു. അതായത് ആളുകളെ കയറ്റി വിടാനോ അല്ലെങ്കിൽ വേഗത്തിൽ പതിനെട്ടാം പടി കയറ്റാനോ ശാരീരിക ക്ഷമത പോലുമില്ലാത്ത, പ്രവൃത്തി പരിചയം പോലുമില്ലാത്ത, sabarimala യിൽ ഡ്യൂട്ടി ചെയ്തിട്ടില്ലാത്ത കുറേ ആളുകളെ കൊണ്ടുവന്നങ്ങ് നിയോഗിക്കുകയാണ്, വെറുതെ എന്തോ കാണിച്ചു കൂട്ടാൻ വേണ്ടി, ഇത്ര പോലീസുകാരവിടെ വന്നിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടി.
ശാരീരിക ക്ഷമതയില്ലാത്ത
പക്ഷേ ഇപ്രാവശ്യം ഞാൻ ഈ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വായിച്ചപ്പോൾ എനിക്ക് ഏറ്റവും സ്ട്രൈക്കിംഗ് ആയി തോന്നിയത് A D G P S ശ്രീജിത്തിനെ തന്നെ അവിടെ നിയോഗിച്ചു എന്നുള്ളത്. ഈ ശ്രീജിത്ത് എന്ന് പറയുന്നത് ആരാണ്? പണ്ട് sabarimala സമരം പ്രക്ഷോഭം നടക്കുന്ന സമയത്ത് രഹന ഫാത്തിമയൊക്കെ കയറാൻ ശ്രമിക്കുന്ന ആ സമയത്ത് അന്ന് അവിടെ ചുമതലയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥനാണ്.
പ്രക്ഷോഭം.
ആ ഉദ്യോഗസ്ഥൻ അതിനുശേഷം തനിക്ക് വലിയൊരു പിഴവ് പറ്റിപ്പോയി എന്ന മട്ടിൽ അയ്യപ്പ ഭഗവാന് വന്ന് മുന്നിൽ, സ്വാമി അയ്യപ്പന് മുന്നിൽ വന്ന് കൈ കൈകൂപ്പി കരയുന്ന ദൃശ്യങ്ങൾ നമ്മളെല്ലാവരും കണ്ടത്. മനസ്സിൽ ഭക്തിയുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം, ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ അദ്ദേഹത്തെ തന്നെ നിയോഗിക്കുന്നു എന്ന് പറയുന്നത് തന്നെ ഈ പോലീസിങ് കാര്യക്ഷമമായിരിക്കും. അതായത് ഭക്തർക്ക് വേണ്ടി ഭക്തജനങ്ങളിൽ ഒരാ ഒരാ ഓരോ ആളുകളായി അവരുടെ സേവ അവർക്ക് വേണ്ടി എന്ത് എല്ലാം ചെയ്യാൻ തയ്യാറായിട്ടാണ് ഇനിയുള്ള പോലീസിങ് അവിടെ നടക്കുക എന്ന് നമുക്ക് വിശ്വസിക്കാം. പിന്നെ അതുപോലെ തന്നെ വി എൻ വാസവൻ, ദേവസ്വം മന്ത്രി, കെ രാധാകൃഷ്ണന് പകരം വന്ന ദേവസ്വം മന്ത്രി, അദ്ദേഹവും പതിവിന് വിപരീതമായി സാധാരണ മന്ത്രിമാർ ചെയ്യാത്ത പലതരത്തിലുള്ള പ്രവർത്ത ഇടപെടലുകളും നേരിട്ടുള്ള ഇടപെടൽ, നേരിട്ട് അവിടെ പോയിട്ടുള്ള ഇടപെടലുകളും നടത്തുന്നുണ്ട്.
ഇടപെടലുകൾ ശബരിമലയിൽ
അപ്പോൾ ഇതിനൊക്കെ ഉള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ, ഒന്ന്, ഹൈന്ദവ വിശ്വാസികളെ ഇനിയും പീഡിപ്പിക്കാൻ അല്ലെങ്കിൽ വിശ്വാസികളെ നോവിക്കാൻ, ചൂഷണം ചെയ്യാൻ, അങ്ങനെ ഹൈന്ദവ വിശ്വാസി എന്ന് പറഞ്ഞാൽ ഒരു നാലാംകിട അല്ലെങ്കിൽ അവരെല്ലാം അനുഭവിക്കാൻ എല്ലാം സഹിക്കേണ്ടവരാണ് എന്ന മട്ടിൽ ഉറപ്പാണ്, അല്ലെങ്കിൽ ഇവരെന്തും സഹിക്കേണ്ടവരാണ് എന്ന ഒരു നിലയൊക്കെ മാറി.
ചൂഷണം ചെയ്താൽ ഇവരെന്ത് ചെയ്താലും ഇവരുടെ വോട്ട് നമുക്ക് ഉറപ്പാണെന്നുള്ളൊരു
വിശ്വാസികളുടെ കരുത്തെന്താണെന്ന് കഴിഞ്ഞ ശബരിമല പ്രക്ഷോഭത്തിന് ശേഷം കേരളത്തിലെ പല ക്ഷേത്രങ്ങളിലും നടന്നിട്ടുള്ള പലതരത്തിലുള്ള വിഷയങ്ങളും നമ്മൾ സമീപിക്കുകയാണെങ്കിൽ ഈ വിശ്വാസികൾ സംഘടിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ബേസിലൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ വിശ്വാസികൾക്കിടയിലൊരു ഒരു ഒന്നിച്ച് നിൽക്കേണ്ടതുണ്ട്. ഹൈന്ദവ വിശ്വാസികൾക്കിടയിൽ ഞങ്ങൾക്ക് ഒരുപാട് നീതി നിഷേധങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. ഈ ദേവസ്വം ബോർഡുകൾ എന്ന് പറയുന്നത് പണമുണ്ടാക്കാൻ അവർക്ക് സർക്കാർ സംവിധാനങ്ങൾക്ക് അല്ലെങ്കിൽ ദേവസ്വം ബോർഡിൽ ഉൾപ്പെടുന്നവർക്ക് മാത്രം പണമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംവിധാനമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. വിശ്വാസികളുടെ നന്മയ്ക്ക് വേണ്ടി ക്ഷേത്രങ്ങളുടെ പുനരുദ്ധാരണം അടക്കമുള്ള വിഷയങ്ങളിലൊക്കെ ദേവസ്വം ബോർഡുകൾ വേണ്ട വിധത്തിൽ ഇടപെടുന്നില്ല എന്നുള്ള പരാതി ഭക്തർക്ക് കാലങ്ങളായിട്ടുണ്ട്. പക്ഷേ അവരത് ദൈവത്തെ അല്ലെങ്കിൽ ഏത് ഭഗവാനെ കാണാൻ വരികയാണ്, അതുകൊണ്ട് ഇതൊന്നും കണക്കാ കണക്കാക്കേണ്ട എന്ന് വിചാരിച്ച് നടന്നിരുന്നു. പക്ഷേ ഈ ശബരിമല പ്രക്ഷോഭത്തിന് ശേഷം ഭക്തർക്കിടയിലൊരു ശക്തമായ ഐക്യം വന്നിട്ടുണ്ട്. ഇത്തരം വിഷയങ്ങൾ, അതായത് തങ്ങൾക്ക് ഇല്ല, തങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഹനിക്കപ്പെടുന്നു, അല്ലെങ്കിൽ വേണ്ട വിധത്തിലുള്ള സൗകര്യങ്ങൾ ഒരുക്കി തരുന്നില്ല എങ്കിൽ അത് ചോദ്യം ചെയ്യാനും അടുത്ത തെരഞ്ഞെടുപ്പിൽ നമ്മൾ ശരിയാക്കി തരാമെന്ന് പറയാനുള്ള ധൈര്യം വിശ്വാസികൾക്കിടയിൽ ശക്തമായിട്ടുണ്ടായിട്ടുണ്ട്. അത് മറ്റാരെക്കാളും നന്നായിട്ട് സി പി എമ്മിന് മനസ്സിലായിട്ടുണ്ട്, ഇടതുപക്ഷ സർക്കാരിന് മനസ്സിലായിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇപ്പോഴത്തെ ഇപ്പം നമ്മളെല്ലാ മാധ്യമങ്ങളിലും ശബരിമലയിലെ മുന്നൊരുക്കങ്ങൾ സംബന്ധിച്ചുള്ള വാർത്തകൾ വരുന്നു. ഈ വാർത്തകൾ ഒരു വശത്ത് വയ്ക്കുക, ഇതിനിപ്പുറത്ത് ശബരിമല പ്രക്ഷോഭകാലം, അതിനുശേഷം പ്രളയമുണ്ടായി, അതിനുശേഷം ഉണ്ടായിട്ടുള്ള കാലങ്ങളിലൊക്കെ മന്ത്രിമാരും ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഒക്കെ നടത്തിയിട്ടുള്ള പ്രസ്താവനകളും വയ്ക്കുക. ഇത് രണ്ടും തമ്മിലുള്ള അന്തരം പരിശോധിക്കുക. അപ്പോൾ തന്നെ ഈ മാനസാന്തരത്തിൻ്റെ തീവ്രത നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതായത് വളരെ കാര്യക്ഷമമായി തന്നെ ഭക്തരുടെ ഭാഗത്ത് നിന്നുള്ള ഇടപെടൽ ഉണ്ടാകുന്നുണ്ട്, അല്ലെങ്കിൽ ഭക്തജനങ്ങൾ വളരെയധികം തങ്ങളുടെ കരുത്തെന്താണെന്ന് തെളിയിക്കുന്നത്, തങ്ങളുടെ ആവശ്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഇത് ഇനിയും ചെവിക്കൊള്ളാതെ, അതായത് ഹൈന്ദവ വിശ്വാസികളെ അവഗണിച്ച് ഈ സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയില്ല, അല്ലെങ്കിൽ ഈ പ്രസ്ഥാനത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് സി പി എമ്മിനും സർക്കാരിനും വ്യക്തമായി മനസ്സിലായതിൻ്റെ തെളിവ് കൂടിയാണ് നമ്മളിപ്പോൾ ശബരിമലയിൽ കാണുന്നത്. അല്ലെങ്കിൽ തന്നെ ഞാൻ കഴിഞ്ഞതിന് മുമ്പ് തവണ ശബരിമലയിൽ പോയപ്പോൾ എനിക്ക് അനുഭവിച്ച രണ്ട് മൂന്ന് പ്രശ്നങ്ങളുണ്ട്. അതായത് ഒന്ന്, ഈ താഴെ നിന്ന് കയറുമ്പോൾ, അതായത് പമ്പയിൽ നിന്ന് നമ്മൾ കയറുമ്പോൾ തന്നെ ആ പടിക്കെട്ടുകളുടെ ഒരു ഉയരം, അതൊരു അടിസ്ഥാനരഹിതമായിട്ടുള്ളൊരു നിർമ്മിതിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഒരു അശാസ്ത്രീയമായിട്ടുള്ളൊരു
പിന്നെ അശാസ്ത്രീയവും ഒരു അടിസ്ഥാനവുമില്ലാത്ത ഇത് എന്തിനാണിത് പണിത് വെച്ചേക്കുന്നതെന്ന് പോലെ തോന്നും.
കരാറുകാർക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കുറെ കരാർ കൊടുക്കുക എന്നുള്ള രീതിക്കാണ് അവിടെ
പൈസ ഉണ്ടാക്കുക എന്നുള്ളതിനപ്പുറം തീർച്ചയായിട്ടും ഇതൊക്കെ കരാറിലാണല്ലോ. അവിടുത്തെ ഭക്ഷണം എപ്പോൾ ചെന്നാലും, ഞാൻ ചെറുപ്പം മുതലേ ശബരിമലയിൽ പോകുന്ന ആളാണ്, ആ കാലം തൊട്ട് ഇപ്പോഴും ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഇപ്പോഴും ഒരു ഒരു തരത്തിലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. പിന്നെ ശരണമന്ത്രങ്ങളുമായി കെട്ടു നിറച്ചും അല്ലാതെയൊക്കെ പോകുന്നതുകൊണ്ട് ആ ഒരു ഭക്തി അന്തരീക്ഷത്തിൽ ത്യാ ത്യാഗപൂർണമായ പോക്കായതുകൊണ്ട് നമ്മളൊക്കെ സഹിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ത്യാഗപൂർണമായ ഒരു യാത്ര,
അല്ലാതെ അവിടുത്തെ ഭക്ഷണം നല്ലതാണ്, വൃത്തിയുള്ളതാണ്, വൃത്തിയുള്ള അന്തരീക്ഷത്തിലാണെന്നൊന്നും ഒരു അഭിപ്രായവുമില്ല. ഒരു തകര ഷെഡ് കെട്ടിയിടുന്നു, കുറേ ടേബിളുകൾ നിരത്തിയിടുന്നു, എന്നിട്ട് ഈ ഒരു പേപ്പർ പേപ്പർ പോലത്തെ ഒരു പ്ലേറ്റ് തരും. ആ പ്ലേറ്റ് വൃത്തിയുണ്ടോ ഇല്ലയോ ഒന്നും അറിയില്ല, അതങ്ങ് വിളമ്പുന്നു. ദോശ എന്നൊക്കെ പറയുന്ന സാധനം പച്ച ചൊവ്വയിൽ കഴിക്കേണ്ടി വന്നിട്ടുണ്ട് എനിക്ക്. കഴിഞ്ഞ തവണ പോയപ്പോൾ അങ്ങനെയായിരുന്നു. അതുപോലെ തന്നെ ദേവസ്വം ബോർഡിൻ്റെ സത്രമുണ്ട്, അവിടെ താമസിക്കാൻ കഴിയുന്ന ഷെൽട്ടറുണ്ട്. അതിനാണെങ്കിൽ വൃത്തി എന്ന് പറയുന്ന സാധനമില്ല. ഞാൻ താമസിച്ചെടുത്ത് വാതിൽ പോലും പ്രവർത്തിക്കുന്നുണ്ടായിരുന്നില്ല. ഇതൊക്കെ ആരോട് പറയാം? പോകുന്ന വഴിക്കാണെങ്കിൽ ഈ മലമൂത്ര വിസർജനം നടത്തുന്നതിൻ്റെ ദുർഗന്ധം, അങ്ങനെ വല്ലാത്തൊരു അന്തരീക്ഷമാണ്. അതായത് നമ്മളൊരു ഒരു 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 അന്തരീക്ഷം വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള ടോയ്ലറ്റിനടുത്തൂടി നടന്നു പോകുന്നൊരു അവസ്ഥയാണ്.
പരിപാവനമായ ഒരു സ്ഥലമല്ല,
വേസ്റ്റുകൾ നിർമ്മാർജ്ജനം ചെയ്യപ്പെടുന്നില്ല. ഹോട്ടലുകളൊക്കെ ഈ കരാറുകാർ ആരാണെന്ന് പോലും അറിയില്ല. വളരെ വൃത്തിഹീനമായിട്ടാണ് ഇവർ കൈകാര്യം ചെയ്യുന്നത്. ഇത് കാണുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന ഏറ്റവും എൻ്റെ മനസ്സിലേക്ക് വന്ന ആദ്യത്തെ ചിന്ത, ഇവിടെ ഭക്തർക്കൊരു വിലയില്ല എന്നുള്ളതാണ്. ഒരു മനുഷ്യരെയല്ലേ ട്രീറ്റ് ചെയ്യേണ്ടത്? ഇത് ഞാൻ ഈ ഇത് കാണുന്ന പ്രേക്ഷകർ ശബരിമലയിൽ പോയിട്ടുള്ളവർക്കുണ്ടെങ്കിൽ അത് മനസ്സിലാവും. ഭക്തരെ എന്നത് പോട്ടെ, മനുഷ്യരെ ആണ് പരിഗണിക്കേണ്ടത്, അല്ലെങ്കിൽ മനുഷ്യർക്ക് വരേണ്ട സ്ഥലമാണിത് എന്ന പ്രാഥമിക ധാരണ പോലുമില്ലാതെ പ്രവർത്തിക്കുന്ന കുറേ കരാറുകാരും കുറേ ജീവനക്കാരും പിന്നെ കുറേ പോലീസുകാരും പിന്നെ ഒരു അന്തവും കുന്തവും ഇല്ലാതെ അതിലേ നടക്കുന്ന വേറെ കുറേ ആളുകൾ എന്തിനാണ് അവിടെ വന്നേക്കുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. ഈ ദേവസ്വത്തിൻ്റെ ആളുകളാണെന്നൊക്കെയാണ് പറയുന്നത്. അവരോട് എന്തെങ്കിലും ചോദിച്ചാൽ ധാർഷ്ട്യത്തോടൊരു പോക്കാ. ഇങ്ങനെയുള്ള കുറേ സംവിധാനങ്ങൾ അവിടെയുണ്ട്. അപ്പോൾ ഇത് കാലാകാലങ്ങളായി സഹിച്ച് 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 ഭക്തർക്ക് മടുത്തു. ഈ പ്രക്ഷോഭത്തിന് ശേഷം, ശബരിമല പ്രക്ഷോഭത്തിന് ശേഷം എന്താണ് ഭക്തരുടെ ശക്തി എന്ന് ഈ സർക്കാരിന് മനസ്സിലായി. അതിന് അതുകൊണ്ട് സി പി എമ്മിന് വളരെയധികം മനസ്സിലായി. അതുകൊണ്ടാണ് സി പി എം അതിനുശേഷം വിശദീകരണ യോഗങ്ങളൊക്കെ വിളിച്ചു ചേർത്തത്. എന്ന് മാത്രമല്ല, ഇത്രയും കാലം എങ്ങനെ പോയാലും ഈഴവൻ്റെയും ഈ പറയുന്ന പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവരുടെയൊക്കെ ഹിന്ദു വോട്ട് ബാങ്ക് ഞങ്ങൾക്കാണ് എന്ന ഒരു ഉറപ്പ് സി പി എമ്മിനുണ്ടായിരുന്നു.
അഹങ്കാരമായിരുന്നു.
അഹങ്കാരം, അത് തന്നെ കറക്റ്റ്, അതാണ് അഹങ്കാരം ഉണ്ടായിരുന്നു. നമ്മൾ ഹിന്ദുക്കൾ എന്ത് ചെയ്താലും ഹിന്ദുക്കൾ നമുക്ക് വോട്ട് ചെയ്യുന്നൊരു ഒരു കൃത്യമായ അഹങ്കാരം, ധാർഷ്ട്യം സി പി എമ്മിനുണ്ടായിരുന്നു. ഈ ശബരിമല പ്രക്ഷോഭത്തിന് ശേഷമുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ അത് കൃത്യമായി തന്നെ സി പി എമ്മിന് തിരിച്ചടിച്ചിട്ടുണ്ട്. അതായത് അത് ബി ജെ പിയുടെ ആർ എസ് എസിൻ്റെ ഒക്കെ ഉദയം, അതിലുപരി ഇപ്പോൾ നമ്മൾ പണ്ട് പറയുമായിരുന്നു അയ്യപ്പ കോപം, അയ്യപ്പ ശാപം എന്ന് പറയുന്നൊരു കാര്യം ഈ ശബരിമല പ്രക്ഷോഭകാലത്ത് എല്ലാ ഭക്തരും പറഞ്ഞിരുന്നതാണ്. നാമജപ പ്രക്ഷോഭങ്ങളൊക്കെ, നാമജപ യാത്രകളൊക്കെ നടന്ന, പ്രതിഷേധങ്ങളൊക്കെ നടന്ന സമയത്ത് അന്ന് എല്ലാവരും ചാനലുകളോട് പറഞ്ഞിരുന്ന ഒരു കാര്യമാണ് അയ്യപ്പ കോപമുണ്ടാകും, അയ്യ സാക്ഷാൽ അയ്യപ്പനോടാണ് പിണറായി കളിക്കുന്നത്, പിണറായിക്ക് വലിയ തിരിച്ചടി കിട്ടുമെന്ന് പറഞ്ഞു. അതിനുശേഷം ഇപ്പം രണ്ടാമതും പിണറായി ഭരിച്ചു എന്നുള്ളതൊക്കെ ശരിയാണ്. പക്ഷേ പിണറായി എന്ന് പറയുന്നൊരു വിഗ്രഹം വീണുടഞ്ഞതിനിടയിൽ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് അറിയില്ല. പണ്ടത്തെ പിണറായി വിജയനല്ല ഇപ്പോഴത്തെ പിണറായി വിജയൻ. പണ്ടൊക്കെ പിണറായി വിജയനെ ഭയഭക്തി ബഹുമാനത്തോടെ നോക്കിയിരുന്ന സമൂഹമായിരുന്നു കേരളത്തിലുള്ളത്. പക്ഷേ ഇപ്പോൾ വെറുതെ നമ്മളൊരു മൈക്കുമായിട്ട് ഞാൻ തന്നെ അ- അ- അഭിമുഖീകരിച്ചിട്ടുണ്ട്. അതായത് ജനങ്ങളോട് പിണറായി വിജയൻ്റെ ഭരണം എങ്ങനെയാണെന്ന് ചോദിച്ചു വെറുതെ ഒന്ന് ഇറങ്ങി നോക്കി, ഒരു പത്തിൽ രണ്ട് പേരെങ്കിലും നല്ല ചീത്ത വിളിക്കും.
കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇന്നോളം കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു ജനരോഷമാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഉയരുന്നത്.
ജനരോഷം നേരിടേണ്ടി വരുന്നത്. അതായത് ഇപ്പം ഒരു ഒരു വശത്ത് ഇപ്പോൾ ഹിന്ദു വോട്ട് ബാങ്ക് നഷ്ടപ്പെട്ടാലും ന്യൂനപക്ഷ വോട്ടുകൾ ഞങ്ങൾക്കൊപ്പം ഉണ്ട് എന്ന് മറ്റൊരു അഹങ്കാരം സി പി എമ്മിനുണ്ടായിരുന്നു, ഇടതുപക്ഷത്തിനുണ്ടായിരുന്നു. ഇപ്പോൾ ക്രൈസ്തവ വോട്ട് ബാങ്ക് ബി ജെ പിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അതുപോലെ തന്നെ മുസ്ലിം ന്യൂനപക്ഷം സി പി എമ്മിൻ്റെ ഇരട്ടത്താപ്പ് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പോൾ പല മുസ്ലിം ഭൂരിപക്ഷ മേഖലകൾ, മുസ്ലിങ്ങൾ മുസ്ലിം ഭാഗത്തിന് സ്വാധീനമുള്ള മേഖലകൾ സി പി എമ്മിൻ്റെ കോട്ടകളായിരുന്നെങ്കിൽ ഇപ്പോൾ അത് മാറിയിട്ടുണ്ട്. അത് എസ് ഡി പി ഐയിലേക്കോ അല്ലെങ്കിൽ മുസ്ലിം ലീഗിലേക്കോ അല്ലെങ്കിൽ കോൺഗ്രസിലേക്കോ ഒക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഞങ്ങൾക്ക് ബി ജെ പിയിലേക്കൊട്ട് പോകാനും പറ്റില്ല, എന്നാൽ സി പി എമ്മിനെ മടുത്തു എന്ന് പറയുന്നവർ ചേക്കേറുന്ന ചിലയിടങ്ങളുണ്ട്. ഇവിടങ്ങളിലേക്ക് ആളുകൾ വ്യാപകമായി പോയിക്കൊണ്ട് ഇപ്പോൾ പി വി അൻവർ ഇതൊരു ഉദാഹരണമാണ്. അതായത് ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കുക എന്ന തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് സി പി എം ഈ പറയുന്ന ഈ സ്വതന്ത്രന്മാരെ കെ ടി ജലീൽ, ഈ പറയുന്ന ടി കെ ഹംസയൊക്കെ ആദ്യം കൊണ്ടുവന്നത്, പിന്നെ ഈ പറയുന്ന പി വി അൻവറൊക്കെ അതിൻ്റെ ഭാഗമാണ്.
ഇടത് സ്വതന്ത്രൻ എന്ന പേരിൽ ഇവരെയൊക്കെ അവതരിപ്പിക്കുന്നത്. ജലീല്
പക്ഷേ ഇവരൊക്കെ ഇപ്പോൾ പറയുന്നത്, അതിൽ പി വി അൻവർ പരസ്യമായി പറയാണ് സി പി എം മുസ്ലിങ്ങളെ പറ്റിക്കുകയാണ്, ന്യൂനപക്ഷങ്ങളെ സ്നേഹിക്കുന്നു എന്ന് വരുത്തി ആർ എസ് എസിന് വേണ്ടി പണിയെടുക്കാനെന്നുള്ള രീതിയിൽ പി വി അൻവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്ന ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത്, ഒന്ന്, ഹൈന്ദവ വിശ്വാസികൾ ഇവരുടെ ഈ വൃത്തികേട് കാരണം സി പി എമ്മിനെ കൈയൊഴിഞ്ഞു കൈയൊഴിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ എൻ്റെ പ്രത്യക്ഷ അനുഭവത്തിൽ തന്നെ എൻ്റെ നാട്ടിലൊക്കെയുള്ള സി പി എം കേന്ദ്രങ്ങൾ, ഇടത് കേന്ദ്രങ്ങളൊക്കെ കാവിയായി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ തിരുവനന്തപുരം ജില്ല, പാലക്കാട് ജില്ല, പ്രധാനപ്പെട്ട പല ജില്ലകളിലും ജില്ലാ കേന്ദ്രീകൃതമായി തന്നെ സി പി എമ്മിൽ അടിയൊഴുക്ക് വ്യാപകമാണ്. ഇപ്പോൾ പാലക്കാട് തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലുള്ള ചില മാധ്യമപ്രവർത്തകരോട് ഞാൻ കഴിഞ്ഞ ദിവസം വെറുതെ സംസാരിച്ചു. അപ്പോൾ അതിലവർ പറയുന്നത് സി പി എമ്മിന് നഗരസഭയിൽ കടന്നു ചെല്ലാൻ കഴിയാത്ത നാലോ അഞ്ചോ വാർഡുകളുണ്ടെന്നാണ് പറയുന്നത്. സി പി എമ്മിന് ഒരു കൊടിയോ ഒരു ഒരു തെരഞ്ഞെടുപ്പ് ചിത്രമോ അവിടെ പതിപ്പിക്കാൻ പറ്റില്ല. പണ്ട് സി പി എം കേന്ദ്രങ്ങളായിരുന്നു എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഉണ്ടായത് ഈ പറയുന്ന ഈ sabarimala വിഷയത്തിന് ശേഷമാണ്. അതാണ് ഇതിലെ ഏറ്റവും വലിയ പോയിന്റ്. സി പി എമ്മിന് എപ്പോഴും ഈ നമ്മളീ പറയുന്ന ഒരുപാട് സി പി എമ്മിൻ്റെ തത്വ ദീക്ഷകളുണ്ടല്ലോ. ഇപ്പോൾ സി പി എമ്മിനെ കുറിച്ച് പറയുമ്പോൾ പല കാര്യങ്ങളും നമ്മൾ പറയും. അതിലേറ്റവും പ്രധാനമായിട്ട് വൈരുദ്ധ്യാത്മക ഭൗതികവാദം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ സി പി എമ്മാരൊക്കെ പരസ്യമായി ഭക്തി പ്രകടിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്വാമി ശരണമയ്യപ്പ എന്ന് വിളിച്ചിട്ടാണ് വാർത്താ സമ്മേളനം തുടങ്ങുന്നത്. അതുപോലെ തന്നെ മന്ത്രിമാർ നേരിട്ട് sabarimala യിൽ മുഴുവൻ സന്ദർശനം നടത്താം. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഹൈന്ദവരായിട്ടുള്ള സഖാക്കൾക്ക് ഈ ഭക്തി പ്രകടിപ്പിച്ചാൽ അത് എന്തോ പുറത്ത് പ്രകടിപ്പിച്ചാൽ നാണക്കേടാണ് എന്നുള്ളത് അത് നമ്മുടെ ഒരു സിനിമയിൽ സന്ദേശം ആ സിനിമയിൽ കാണിക്കുന്നുമുണ്ട്.
പുറത്ത് പ്രകടിപ്പിച്ച ഒരു നാണക്കേട് പോലെയായിരുന്നു.
അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ സി പി എമ്മിനുള്ളിലുണ്ടായിരുന്നു. അതൊക്കെ തിരിച്ചടിക്കുന്നുണ്ടെന്ന് കുറേ വൈകിട്ടാണെങ്കിലും പാർട്ടിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ sabarimala ഭക്തരോടുള്ള വല്ലാത്തൊരു സ്നേഹം കാണിക്കുന്നത് എന്നാണ്. അത് തിരിച്ചറിവാണ് കേട്ടോ. അത് നമ്മളൊരിക്കലും
അല്ല ചേട്ടാ, ഈ sabarimala പ്രക്ഷോഭകാലത്തിന് ശേഷം പിന്നീട് ഇങ്ങോട്ട് വന്നാൽ ഓരോ തവണയും മെച്ചപ്പെട്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം പട്ടികജാതിക്കാരനായ ഒരു ഒരു ആളെ ദേവസ്വം മന്ത്രിയാക്കി ഒരു വിപ്ലവം സൃഷ്ടിച്ചു എന്ന് പറയുന്ന സി പി എം ആ ഒരു മണ്ഡലകാലത്ത് പോലും തീർത്ഥാടകർക്ക് വലിയ രീതിയിലുള്ള ദോഷമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പ്രത്യേകിച്ച് കഴിഞ്ഞ മണ്ഡലകാലത്തടക്കം അവിടെ വലിയ രീതിയിലുള്ള പോരായ്മകളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ വിരിവെക്കാനുള്ള സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തുന്ന കാര്യത്തിൽ പോലും വളരെ നിഷ്ക്രിയത്വമാണ് അവിടെ ഒരു ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കും അയ്യപ്പഹിതമായിരിക്കാം ഒരുപക്ഷെ ദേവസ്വം മന്ത്രിയായ കെ രാധാകൃഷ്ണൻ കേരള കേരളമെല്ലാം വിട്ടെറിഞ്ഞ് ന്യൂഡൽഹിയിലേക്ക് ചേക്കേറിയത്. അതിനുശേഷം വന്നത് വി എൻ വാസവനാണ്. അദ്ദേഹം കോട്ടയം പാമ്പാടി പാമ്പാടി സ്വദേശിയാണ്. അങ്ങനെ കോട്ടയം ജില്ലക്കാരനായ ഒരാൾക്ക് തീർച്ചയായും അയ്യപ്പ അയ്യപ്പ ഇടത്താവളമാണ് കോട്ടയം ജില്ലയിലെ പല പല പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളും. അപ്പോൾ അത്തരത്തിൽ വരുമ്പോൾ പത്തനംതിട്ട ജില്ലയും കോട്ടയം ജില്ലയും ഇടുക്കിയും ആലപ്പുഴയും അടങ്ങുന്ന അതിനോട് ചുറ്റിപ്പറ്റി കിടക്കുന്ന ജില്ലകളിൽ വേണ്ട സജ്ജീകരണങ്ങൾ ഒരുക്കാൻ ഈ തദ്ദേശീയനായ ഒരാൾക്ക് തീർച്ചയായും സാധിക്കും. അത്തരത്തിലാണ് വി എൻ വാസവൻ്റെ ഇടപെടൽ ഇത്തവണത്തെ മണ്ഡലകാലത്ത് ഉണ്ടായിട്ടുള്ളത്. അത്തരത്തിൽ ആദ്യഘട്ടത്തിൽ പമ്പയിലൊരു യോഗം ചേർന്നു. പിന്നീട് ഓരോ ജില്ലാ കേന്ദ്രങ്ങളിൽ, പ്രത്യേകിച്ച് ഇടത്താവളങ്ങൾ വരുന്ന ജില്ലകളിലെ ഓരോ ജില്ലാ കേന്ദ്രങ്ങളിൽ യോഗങ്ങൾ നടക്കുന്നു. എന്നിട്ട് അതിൻ്റെ അവലോകന യോഗം തിരുവനന്തപുരത്ത് ചേരുന്നു. അത്തരത്തിൽ ഒരു പൂർണ്ണമായി തോതിൽ ഒരു എല്ലാ പ്ലാനിങ്ങോടും കൂടിയുള്ള ഒരു മണ്ഡലകാലം ഇത്തവണ എന്തായാലും കാണാൻ പറ്റുമെന്നാണ് കരുതുന്നത്. അത് നാളെയാണ് മണ്ഡല ഇന്നാണ് മണ്ഡലകാലം തുടങ്ങുന്നത്. പക്ഷേ അത് എത്രത്തോളം ഫലപ്രദമായിട്ടുണ്ടെന്ന് നമുക്ക് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാലേ പറയാൻ പറ്റൂ.
ഇതിപ്പോൾ ആദ്യം അഭിഷേക് പറഞ്ഞല്ലോ, വിപ്ലവകരമായ തീരുമാനം കെ രാധാകൃഷ്ണനെ ദേവസ്വം മന്ത്രിയാക്കി, പിന്നെ എന്തിനാണ് ആ മന്ത്രിയെ മാറ്റിയത്? അതാണ് ആദ്യത്തെ ചോദ്യം. ഇത് വേറെ സ്ഥാനാർത്ഥികളില്ലേ സി പി അതാണ് സി പി എം അല്ല അത് സി
അല്ല, ഒരു ഒരു പട്ടികജാതിക്കാരനായ ഒരാൾ കേരള മുഖ്യമന്ത്രിയാകുന്ന വിപ്ലവം കാണാൻ കേരളത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയന് താല്പര്യമില്ല എന്നായിരിക്കാം.
അത് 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 എല്ലാത്തരം അതാണ് സി പി എമ്മിനെ കുറിച്ച് ഞാൻ പറഞ്ഞു വരുന്നത്. ഇപ്പം sabarimala പ്രക്ഷോഭ സമയത്ത് സി പി എം പറഞ്ഞത് സുപ്രീം കോടതി വിധി ഞങ്ങൾ നടപ്പിലാക്കുമെന്നാണ്. എന്നിട്ട് എന്താണ് നടപ്പിലാക്കാത്തത്? ഒറ്റ ചോദ്യമുള്ളൂ. ഇവിടെ ബി ജെ പി എന്നുള്ള പാർട്ടി വിടൂ, ഭക്തജന സംഘടനകൾ ഇവിടെ പ്രതിഷേധിച്ച സമയത്ത് പിണറായി വിജയൻ അടക്കമുള്ള അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ മുഴുവൻ സംവിധാനങ്ങളും സൈബർ അന്തങ്ങൾ ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടിരുന്നത് എന്ത് വന്നാലും സുപ്രീം കോടതി വിധി ഞങ്ങൾ നടപ്പാക്കുമെന്നാണ്. പക്ഷെ കുറച്ചു കാലം കഴിഞ്ഞ് ഈ ഭക്തരുടെ ശക്തി മനസ്സിലായി, മനസ്സിലായെന്നല്ല, ഭക്തർ സംഘടിതമായി സംസ്ഥാനം മുഴുവൻ നാമജപ പ്രതിഷേധവും ഘോഷയാത്രയൊക്കെ നടക്കുമ്പോൾ സി പി എമ്മിന് മനസ്സിലായി അടിവേരിളകി തുടങ്ങിയത്.
ഇതൊന്നും ബി ജെ പിക്കാരല്ലേ ചെയ്തത്?
തൊട്ട് പി ആ അതാണ് പറഞ്ഞത്, അതാ ഞാൻ പറഞ്ഞത് ബി ജെ പി മാറ്റി നിർത്തുമെന്ന് പറഞ്ഞത്. ബി ജെ പി പോട്ടെ, ബി ജെ പി വിചാരിച്ചാലും അങ്ങനെ ഒരു പ്രക്ഷോഭമൊന്നും ഉണ്ടാക്കാനുള്ള ഗ്രൗണ്ട് അന്ന് ബി ജെ പിക്ക് ഇല്ല ഇവിടെ.
ഇല്ല, തെളിഞ്ഞു തെളിഞ്ഞു വന്നതാണ് പിന്നീട്.
അത് സ്വാഭാവികമായി, അതെ, അത് സ്വാഭാവികമായി ഒഴുകി വന്ന ജനങ്ങളാണ്, ഭക്തരാണ്. അപ്പോൾ ഭക്തരുടെ കരുത്ത് എന്താണ് എന്ന് സി പി എം അത് മനസ്സിലാക്കുമ്പോഴേക്കും അപ്പോഴേക്കും വലിയ മതിലൊക്കെ കെട്ടി എന്തോ വനിതാ മതിലോ എന്തോ പരിപാടിയൊക്കെ ചെയ്തു, അതൊക്കെ ചെയ്ത് ഇതിനെ അപ്പോഴും ഭക്തരുടെ വികാരത്തെ ഇങ്ങനെ ആക്രമിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഇതൊക്കെ കാണുന്ന ഭക്തജനങ്ങളുടെ ഉള്ളിൽ സി പി എം എന്ന് പറയുന്നത്, പിണറായി സർക്കാർ എന്ന് പറയുന്നത് ഒരു വലിയ ഒരു വേദനയായി തന്നെ, അല്ലെങ്കിൽ ഞങ്ങളോട് ഇങ്ങനെ ചെയ്യുന്നൊരു സർക്കാർ, അല്ലെങ്കിൽ ഞങ്ങളോട് ഇങ്ങനെ ചെയ്യുന്നൊരു പാർട്ടി എന്ന നിലയിലേക്ക് തന്നെ രേഖപ്പെ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷം വന്ന നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റ സീറ്റാണ് സി പി എമ്മിന് കിട്ടിയത്. പത്തൊമ്പത് സീറ്റ് കോൺഗ്രസ് കൊണ്ടുപോയി. പക്ഷേ സി പി എമ്മിൻ്റെ പഠനത്തിൽ തന്നെ ഈ sabarimala വിഷയം തിരിച്ചടിച്ചു. അതായത് സി പി എമ്മിന് വോട്ട് ചെയ്യാൻ പറ്റില്ല, ബി ജെ പിക്കും വോട്ട് ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ സി പി എമ്മിന് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന വലിയൊരു വിഭാഗം ഈ വിഷയത്തിൻ്റെ പേരിൽ പ്രതിഷേധാത്മകമായി കോൺഗ്രസിന് വോട്ട് ചെയ്തു. അതിൽ നിന്ന് ഇപ്പോഴും സി പി എം മോചിപ്പിക്കപ്പെട്ടിട്ടില്ല. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും അതേ റിസൾട്ടായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. പക്ഷേ നിയമസഭാ ജയിപ്പിച്ചു വിട്ടു.
ദേവസ്വം മന്ത്രിയെ മാത്രം അയ്യപ്പൻ ജയിപ്പിച്ചു വിട്ടു
ഇപ്പോൾ ഈ പറഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യത്തിലാണെങ്കിൽ അവിടെ ഈ ന്യൂനപക്ഷ വോട്ട് ബാങ്ക് സി പി എമ്മിന് വലിയ തോതിൽ ഗുണം ചെയ്തിട്ടുണ്ട്. പക്ഷേ അവരും ഇപ്പോൾ തിരിഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ഉണ്ടാവുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഹൈന്ദവ വിഭാഗമാണ് ഇപ്പോൾ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി ഏതാ കേരളത്തിൽ? സി പി എം ആണ്. നീ ബി ജെ പി അല്ല. കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി എന്ന് പറയുന്നത് സി പി എം ആണ്.
ആയിരുന്നു, കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ
ഞാൻ ഇതിൻ്റെ ഇതിൻ്റെ കണക്കാണ് പറഞ്ഞു വരുന്നത്. സി പി എം ആണ് കേരളത്തിലെ ഏറ്റവും വലിയ Hindu party. B D J എസിനെ കൊണ്ടുവന്നത് സി പി എമ്മിനെ തകർക്കാൻ വേണ്ടി തന്നെയാണ്. ഈഴവ വോട്ടുകളാണ് സി പി എമ്മിന് ഏറ്റവും അധികം വന്നുകൊണ്ടിരുന്നത്. ഇതിൽ ഏറ്റവും അധികം വിശ്വാസികളാണ്, പിന്നോക്ക വിഭാഗങ്ങൾ ഏറ്റവും അധികം പിന്തുണയ്ക്കുന്ന ഒരു പാർട്ടി സി പി എം ആണ്. ഈ കേന്ദ്രങ്ങളിലൊക്കെ ഭക്തരോടുള്ള സി പി എമ്മിൻ്റെ അവഗണനയെ തുടർന്ന് വിള്ളലുകൾ ഉണ്ടാകുന്നുണ്ട്. അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് മുതലെടുക്കാൻ ബി ജെ പിക്ക് കഴിയുന്നുമുണ്ട്. അതിപ്പോൾ സി പി എം തിരിച്ചറിയുന്നത് കൊണ്ടാണ് ഈ പറയുന്ന sabarimala യിൽ ഒരു മാതൃകാപരമായ നടപടികൾ ഉണ്ടാകുന്നത്. നല്ല കാര്യമാണ്, ഞാൻ തെറ്റൊന്നും പറയുന്നില്ല. പക്ഷേ അപ്പോഴേക്കും സി പി എമ്മിൻ്റെ കയ്യിൽ നിന്ന് ഇതൊക്കെ പോയി. ഇനിയിപ്പോൾ സി പി എം എന്ത് ചെയ്താലും ജനങ്ങൾ പറയും ഇത് ഹൈന്ദവർ പണി കൊടുത്തിട്ടാണ് എന്നുള്ളത് തന്നെ പറയും.
കണ്ണിൽ പൊടിയിടാനാണ്.
അപ്പം അതുകൊണ്ട് sabarimala വിഷയത്തിൽ നിലപാട് ശക്തമായി സ്വീകരിക്കേണ്ട സമയത്ത് അത് സ്വീകരിക്കാതിരിക്കുകയും നിഷേധാത്മക നിലപാട് സ്വീകരിക്കുകയും പിന്നീട് കാര്യങ്ങളെല്ലാം കൈവിട്ടു പോകുന്നു, ഹൈന്ദവ വോട്ട് ബാങ്കിൽ വലിയ ചോർച്ചയുണ്ടാകുന്നു, ഹിന്ദുക്കൾ സംഘപരിവാറിലേക്ക് ആകൃഷ്ടരാകുന്നു എന്നൊക്കെ മനസ്സിലായി അതിൻ്റെ പ്രതിഫലനം തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ പലയിടത്തും തിരി കിട്ടിത്തുടങ്ങുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ഞങ്ങൾ ഹിന്ദുക്കൾക്കൊപ്പമാണ് അത് sabarimala നോക്കൂ എന്ന് പറഞ്ഞാൽ അത് ഹിന്ദുക്കൾ വിശ്വസിച്ചോണമെന്നില്ല, ഹൈന്ദവ വിശ്വാസികൾ അതുപോലെ നെഞ്ചേറ്റിക്കോണമെന്നില്ല. അപ്പം അതുകൊണ്ട് ഇത് ശ്രമമാണ്. ശ്രമത്തിൽ വിജയിച്ചാൽ സി പി എമ്മിന് ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ വലിയ തട്ടുകേടില്ലാതെ പോകാൻ പറ്റും. പക്ഷേ ഇതൊക്കെ കാപട്യത്തിൻ്റെ ഭാഗമാണ്, അല്ലെങ്കിൽ ഈ വൈകി വന്ന വിവേകത്തെ തുടർന്ന് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നതാണ് എന്ന വിധത്തിൽ ജനങ്ങൾ തിരിച്ചറിയുകയാണെങ്കിൽ അത് സി പി എമ്മിനൊരു ഗുണവും ചെയ്യില്ല എന്നുള്ളതാണ്. എന്തായാലും ഭക്തരെ സംബന്ധിച്ച് നല്ല കാര്യം. കുറേ കാലത്തെ സ്ട്രഗിളിന് ശേഷമാണെങ്കിലും നല്ല രീതിയിലുള്ള ദർശന ഭാഗ്യം കിട്ടട്ടെ എന്ന് ആശംസിക്കുക എന്നുള്ളതേ ഉള്ളൂ.
എന്തായാലും കൃത്യമായ മുന്നൊരുക്കത്തോടെ തന്നെയാണ് ഇത്തവണ മണ്ഡലകാലം ആരംഭിക്കുക എന്നാണ് ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്നായാലും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നായാലും ഒക്കെ അറിയുന്നത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ഭക്തരൊക്കെ അങ്ങോട്ടേക്ക് എത്തി പൂർണ്ണതോതിൽ അവിടെ തീർത്ഥാടകർ എത്തി തുടങ്ങിയാൽ മാത്രമേ പറയാൻ പറ്റൂ. എന്തായാലും നിലവിൽ ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് sabarimala പൂർണ്ണ സജ്ജമാണ്. ഏകദേശം തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തോളം അവിടെ നടക്കേണ്ട നിർമ്മാണ പ്രവർത്തനങ്ങളടക്കം നടന്നു കഴിഞ്ഞു എന്നാണ് അറിയുന്നത്.